നമസ്കാരം. Kottayam Vadavathoor ബണ്ട് റോഡിൽ നടക്കുന്ന Kottayam കാർണിവലിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായാണ് Vadavathoor ബണ്ട് റോഡിൽ ഡിസംബർ 31-ന് Kottayam Carnival നടക്കുന്നത്. Vadavathoor ശാസ്താകടവിൽ തയ്യാറാകുന്ന ഭീമൻ പാപ്പാഞ്ഞിയാണ് കാർണിവലിന്റെ ആകർഷകത്വം. 40 അടിയോളം പൊക്കമുള്ള ഭീമാകാരനായ പാപ്പാഞ്ഞിയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇരുമ്പ് പൈപ്പും ഇരുമ്പിന്റെ നെറ്റും ഉപയോഗിച്ച് പാപ്പാഞ്ഞിയുടെ സ്ട്രക്ചർ ഉണ്ടാക്കുന്നു. അതിൽ തുണി ചുറ്റി വരിഞ്ഞു കെട്ടി മുറുക്കുന്നു. സാരിയും നീളമുള്ള തുണിയുമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. കൈയും തലയും പ്രത്യേകം നിർമ്മിച്ചതിന് ശേഷമാണ് ബോഡിയിൽ ഘടിപ്പിക്കുന്നത്. തലയുടെ സ്ട്രക്ചറിൽ വെളുത്ത മുടിയും താടിയും ഒട്ടിക്കുന്നു. അതിസൂക്ഷ്മമായി ചെയ്യേണ്ടതാണ് തലയുടെ നിർമ്മാണം. പാപ്പാഞ്ഞിയുടെ ബോഡിയിലേക്ക് തലയും കൈയും ഘടിപ്പിക്കുന്ന ജോലി ഏതാണ്ട് പൂർത്തിയായി. ഇനി സ്ട്രക്ചർ നിവർത്തി നാട്ടിയാണ് അതിനുള്ളിൽ കച്ചിയും പടക്കങ്ങളും നിറയ്ക്കുന്നത്. ഇതിന് കെട്ടുകണക്കിന് കച്ചി വേണം. 30-ാം തീയതിയോടെ നിർമ്മാണം പൂർത്തിയാകും. 31-ാം തീയതി രാവിലത്തെ ചില്ലറ മിനുക്ക് പണിയും തീരുന്നതോടെ Pappanji റെഡിയാകും. 15ഓളം കലാകാരന്മാരാണ് പാപ്പാഞ്ഞിയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. ജനങ്ങളുടെ തിരക്ക് മുൻകൂട്ടി കണ്ട് വലിയ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കുന്നത്. ബണ്ട് റോഡിന്റെ ഇരുവശത്തും ബാരിക്കേഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. സ്റ്റേജിന്റെ നിർമ്മാണവും തുടങ്ങി. ഗാനമേളയും ഡിജെയും ഇവിടെയാണ് നടക്കുന്നത്. സമീപ പ്രദേശത്തെ സ്ഥലത്ത് വിപുലമായ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. ഡിസംബർ 31 രാത്രി 12-ന് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടെ കാർണിവലിന് സമാപനമാകും.